പത്തനാപുരം പിറവന്തൂർ സെന്റ് തോമസ് മാർത്തോമ്മാ ഇടവകയുടെ പുനരുദ്ധീകരിച്ച ദേവാലയത്തിന്റെ കൂദാശയും പൊതുസമ്മേളനവും ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടത്തും. അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിലും അടൂർ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പയുടെ സഹകാർമ്മികത്വത്തിലുമാണ് കൂദാശ നടത്തപ്പെടുന്നതെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
പിറവന്തൂർ ഗ്രാമത്തിലെ അതിൻ്റെ ഒരു തിലകക്കുറി എന്ന് പറയത്തക്ക നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് മാർത്തോമാ സഭയുടെ ഒരു ദേവാലയം അച്ചൻകോവിലേക്ക് പോകുന്ന ആ പാതവക്കത്ത് ഇടവക ജനങ്ങൾ ഒന്നാകെ ചേർന്ന് പ്രവർത്തിച്ചത്. അത് അന്വർത്ഥമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിതമായ പിറവന്തൂർ സെന്റ് തോമസ് മാർത്തോമാ ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ ദൈവഹിതമായാൽ ഫെബ്രുവരി മാസം ഇരുപത്തിനാലിന് മൂന്ന് മണിക്ക് അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിലും അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പായുടെ സഹകാർമ്മികത്വത്തിലും നടത്തുന്നതാണ്. ഭദ്രാസന എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് മുഖ്യ പ്രഭാഷണവും നടത്തി അനുഗ്രഹിക്കുന്നതാണ്. വികാരി ജനറൽ വെരി റവറന്റ് ടി കെ മാത്യു പാരിതോഷിക ദാനം നിർവഹിക്കുന്നതാണ്. ഒരു നൂറ് വർഷത്തിലപ്പുറമായി ചരിത്രമുള്ള ഈ ഒരു ദേവാലയത്തിന്റെ ചരിത്രപരമായ കാര്യങ്ങളാണ് തുടർന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ.
സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ദേവാലയ കൂദാശ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത നിർവഹിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ദേവാലയ കൂദാശ അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത നിർവഹിക്കും. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും ശിലാഫലകം അനാച്ഛാദനവും നടത്തും. ഇടവക അംഗം റവറന്റ് ജോബിൻ ജോസ് പ്രാർത്ഥന നടത്തും. തുടർന്ന് റവറന്റ് ഡോക്ടർ ഐസക് ജി വർഗീസ് സ്വാഗതം പറയും.
സാധാരണക്കാരായ ആളുകളുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് ഇടവക അംഗങ്ങളുള്ള ഈ പള്ളിയിൽ ഒരു കോടിയിൽ പരം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ ഒരു സന്തോഷകരമായ ഒരു സംഗതിയാണ്. എല്ലാവരും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് സഹായിക്കുകയും യുവജന സംഘടനകൾ, സേവികാ സംഘം, പ്രാർത്ഥനാ കൂട്ടങ്ങൾ ഇവരൊക്കെ അവരുടേതായ പ്രാപ്തി അനുസരിച്ച് പണം കണ്ടെത്തിയാണ് ഇത്രയും തുക ഇവിടെ വന്നത്. ഞങ്ങളുടെ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായി ജാതിമത ഭേദമന്യേ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു ദിനമാണ് ഇരുപത്തിനാല്.
റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ അധ്യക്ഷ പ്രസംഗം നടത്തും. ജനറൽ കൺവീനർ ക്യാപ്റ്റൻ ജേക്കബ് ചാക്കോ ചരിത്രാവരണം നടത്തും. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ പ്രഭാഷണം നടത്തും. അടൂർ ഭദ്രാസനം വികാരി ജനറൽ റവറന്റ് ടി കെ മാത്യു പാരിതോഷിക ദാനം നിർവഹിക്കും.
വർഷത്തിനുള്ളിൽ മുപ്പത്തിയേഴ് പിതാക്കന്മാർ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുകയും സുഗമമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നടന്നു പോവുകയും ചെയ്യും.
സഭാ സെക്രട്ടറി റവറന്റ് എബി ടി മാമൻ, വൈദിക ട്രസ്റ്റി റവറന്റ് ഡേവിഡ് ഡാനിയൽ, ഭദ്രാസന സെക്രട്ടറി റവറന്റ് ബേബി ജോൺ, മുൻ വികാരി റവറന്റ് ഡോക്ടർ കോശി മാത്യു, ഇടവക അംഗം reverend P M Kurikeshu, Piravanthoor panchayat president R Somarajan, ജില്ലാ പഞ്ചായത്ത് member Sunitha Rajesh, block panchayat vice president R Aromanunni, Alimukku ward member T Biji തുടങ്ങിയവർ ആശംസകൾ നേരും. ഇടവക സെക്രട്ടറി കെ തോമസ് നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.